നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഡ്രീംസ് ഓഫ് സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹരിപ്പാട് മാധവ ജംഗ്ഷനിലെ രാജസ്ഥാനിൽ നിന്നും വന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ പ്രതിമയുണ്ടാക്കി വിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടികളാണ് നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ വീഡിയോ കണ്ട് തിരിച്ചു വരാം. എന്താ നാട്ടിൽ എത്ര വർഷമായി?
കേരളത്തിൽ പതിനഞ്ച് വർഷമായി.
കേരളത്തിൽ പതിനഞ്ച് വർഷമായി അല്ലേ? രാജസ്ഥാനിൽ എവിടെയാ സ്ഥലം ശരിക്കും?
നമ്മളെ ജോധ്പൂർ.
ഏ
ജോധ്പൂർ ജോധ്പൂർ.
ജോധ്പൂരിലാണ് അല്ലേ? ഇവിടെ എവിടെയാ താമസം?
നമുക്ക് ആലപ്പുഴ ആലപ്പുഴ.
ആലപ്പുഴ. നിങ്ങളുടെ ഇവിടുത്തെ സെയിലൊക്കെ?
സേലൊക്കെ കച്ചവടം ഇപ്പം മോശം, വിഷുവിനൊക്കെ കാണും.
വിഷുവിന് ഉള്ളത്.
ഓണം തീരെ ഓണം വന്നില്ലേ, അതിന് വേണ്ടിയിട്ട് കച്ചവടം മോശമായി.
ആ ഹോ ഓ ശരി ശരി ശരി.
ഓണം വന്നത്.
ഇത് നമ്മൾ തന്നെ വാർക്കുന്നതാണോ ഇതെല്ലാം?
ആ നമ്മൾ
ഏ ആക്ച്വലി നമ്മൾ ചെയ്യുന്നതാണോ?
നമ്മൾ ചെയ്യും.
ഇത് ശരിക്കും മെറ്റീരിയൽ എന്തൊക്കെയാ?
അത് ജിപ്സൺ പൗഡർ കേട്ടോ, ജിപ്സൺ പ്ലാസ്റ്റർ മിക്സ്.
ജിപ്സം ആണല്ലേ? ഓ ശരി ശരി. ഇത് ഒരു ദിവസം എത്ര എണ്ണമൊക്കെ ചെയ്യും?
ഒരു വർഷം
ഒരു ദിവസം എത്ര എണ്ണം ചെയ്യും?
അതാ നൂറ് നൂറ്റി അമ്പത് ഇത്തിരി മോളുണ്ടാവുക, ഇരുന്നൂറ് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഒരു ദിവസം അല്ലേ?
ആ
ഓ ശരി ശരി. ഹോൾസെയിൽ എവിടേക്കാ പോകുന്നത്?
ചങ്ങനാശ്ശേരി, തിരുവല്ല, പത്തനംതിട്ട, മൂന്നാർ, നമ്മളെ കേരളത്തിൽ മൊത്തം ഹോൾസെയിലൊക്കെ കൊടുക്കും.
ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ പത്തനംതിട്ട, ചങ്ങനാശ്ശേരി,
പത്തനംതിട്ട, ചങ്ങനാശ്ശേരി, മൂന്നാർ, എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരം, കോട്ടയം, ചങ്ങനാശ്ശേരി, എല്ലാ സ്ഥലത്തും ഹോൾസെയിൽ, തൃശ്ശൂർ എല്ലാ സ്ഥലത്തും കൊടുക്കും.
ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, ഓ ട്രിവാൻഡ്രം, കൊട്ടിയം എല്ലാം ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട് അല്ലേ? തൃശ്ശൂർ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ റീറ്റെയിൽ ഈ കച്ചവടം കൂടാതെ അല്ലേ?
ആ കൂടുതൽ
ഓ ശരി ശരി. ഇപ്പം
വിഷുവിനൊക്കെ കടക്കാരെല്ലാം ഇപ്പം തന്നെ ഓണത്തിന് നമ്മൾ കടക്കാരെല്ലൊക്കെ ഹോൾസെയിലൊക്കെ കൊടുക്കും.
ആണല്ലേ?
ആ നല്ല ക്വാളിറ്റി ഉള്ള വേണം, നല്ല ക്വാളിറ്റി ഉള്ള തരും,
ഓ ശരി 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 ശരി. അപ്പം അപ്പം ഇവിടെയുള്ള കസ്റ്റമേഴ്സിൻ്റെ അറിയപ്പെടുന്ന ഒരാളാണ്. ഏ എല്ലാ സ്ഥലത്തും അറിയപ്പെടുന്ന ഒരാളാണ്. കേരളത്തിൽ നല്ല ഹോൾഡായി ഇപ്പം. എങ്ങനെയുണ്ട് കേരളം?
കുഴപ്പമില്ല, നല്ലതാ.
രാജസ്ഥാനെ അപേക്ഷിച്ച് ചിലവൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ കേരളത്തിലെ?
ഇപ്പേ ഓണം പോയിട്ട് കച്ചവടം ഇച്ചിരി മോശം, കച്ചവടം കുഴപ്പമില്ല, ഇന്നില്ലെങ്കിൽ നാളെ കിട്ടും.
ഓക്കെ. അല്ല, കച്ചവടം മാത്രമല്ല, ജീവിക്കാൻ കുറച്ചുകൂടെ രസം കേരളമാണോ രാജസ്ഥാനാണോ? നമ്മുടെ നമ്മുടെ എക്സ്പീരിയൻസിലെ
രണ്ട് നല്ലതാ കേരള, ഗൾഫ് പോലത്തെ തന്നെ കേരള.
അവിടെ പോലെ തന്നെയാണ് കേരളം ഇവിടെ അല്ലേ?
പക്ഷേ
ഏ കേരളത്തിലെ എവിടെയാ കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലം?
ഇഷ്ടമുള്ള സ്ഥലം തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം,
തൃശ്ശൂർ, എറണാകുളം ഒക്കെയാണ് കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലം അല്ലേ?
മുന്നാർ, ഇടു മുന്നാർ, ഇടുക്കി,
മൂന്നാർ, ഇടുക്കി, ആഹാ, ഇതെല്ലാം പോയിട്ടുണ്ടോ?
പല പിന്നെ റാന്നി, കേരള മൊത്തം കറങ്ങി. കേരള
മൊത്തം കറങ്ങിയിട്ടുണ്ടല്ലേ? വളരെ സന്തോഷം. കേരളത്തെ അത്ര ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞാൽ വളരെ സന്തോഷം കേട്ടോ. ഫാമിലിയൊക്കെ എങ്ങനെയാ?
ഫാമിലി എല്ലാം അവിടെ ആലപ്പുഴ ഉണ്ട്.
ആലപ്പുഴയുണ്ട്. മക്കളൊക്കെ?
നമുക്ക് കല്യാണമൊന്നും ആയില്ല.
കല്യാണമൊന്നും ആയില്ല, പയ്യനാണ്.
ഇരുപത്തിനാല് വയസ്സായി.
ഓ, ഇരുപത്തിനാല് വയസ്സ്. ആ, നമ്മുടെ കേരളത്തിലെ പ്രായം വെച്ച് നോക്കുമ്പോൾ കല്യാണപ്രായം ആയത് തുടങ്ങിയതേ ഉള്ളൂ. ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് വാർക്കാൻ പറ്റുമോ?
ആ.
ഒരു ദിവസം കൊണ്ട് വാർക്കാൻ പറ്റുമോ? ഇതൊക്കെ എത്ര വില? ആയിരത്തി
അതാ ആയിരത്തി നാനൂറ്, നമ്മൾ ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കും.
ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കും അല്ലേ? വളരെ കരുവാറ്റയാണ്.
വേറെ വേറെ
കരുവാറ്റ ഹരിപ്പാടാണ് സ്ഥലം അല്ലേ?
ആ, ഹരിപ്പാട്.
ഹരിപ്പാട്, ഹരിപ്പാട്. ഞാൻ കരുവാറ്റ വഴിയാണ് വന്നതേ, അതുകൊണ്ട് പെട്ടെന്ന് നാവിലോട്ട് കരി കരുവാറ്റ കയറി വന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി കേരളത്തിൽ രാജസ്ഥാനിൽ നിന്നും കേരളത്തിലെത്തി ജോലി ചെയ്യുന്ന ജഗദീഷ് എന്ന ചെറുപ്പക്കാരനെയാണ് നാം ഇന്ന് പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ കലാരൂപങ്ങളും കലാസൃഷ്ടികളും ഒക്കെയാണ് നമ്മളത് പരിചയപ്പെട്ടത്. അദ്ദേഹം കേരളത്തിലെ പല കോണുകളിലും പ്രതിമ ഉണ്ടാക്കി ഹോൾസെയിലും റീറ്റെയിലായിട്ടും വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.